ഇതാണ് agasthyapoo. ഈ agasthyapoo വളരെയധികം ശരീരത്തിന് ഹെൽത്തായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വെള്ള കളറിലെ പൂക്കളും കാണാറുണ്ട്. ഇത് നമ്മൾ തോരനൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ പിങ്ക് കളറിലുള്ളതാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതിലുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ആ കൊണ്ട ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതിനുള്ളിൽ ചില ഒരു നാരുണ്ട്, അത് ചില ആൾക്കാർ കളയാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് തോരൻ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. തോരന് പരുവത്തിൽ ഭയങ്കരധികം ഹെൽത്ത് നല്ലതായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ഇലയ്ക്കുമൊക്കെ ഔഷധ ഗുണമുണ്ടെന്ന് പറയുന്നേക്കാം. അപ്പോൾ സാധാരണ പൂവും ഇലയും തോരൻ തോരൻ വയ്ക്കാറുണ്ട്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ ചുവന്ന ഉള്ളിയും രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വച്ചേക്കുന്ന agasthyapooവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മൾ തോരൻ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് അരയ്ക്കാറുള്ളത് അതുപോലെ തേങ്ങയിൽ എന്തൊക്കെയാണ് ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് സാധാരണ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. വളരെയധികം നല്ല അതാണ് കേട്ടോ. നമ്മളെപ്പോഴും കഴിക്കുന്ന സാധാരണ ആഹാരങ്ങളെയൊക്കെ കാട്ടി ഇതുപോലുള്ള ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ആഹാരങ്ങൾ ഇടയ്ക്ക് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം ഈ agasthyapoo എല്ലാവർക്കും കിട്ടുവാണെങ്കിൽ ഉടനെ തന്നെ ഇതുപോലുള്ള തോരനോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ വെള്ള നിറത്തിലുള്ള പൂവും ഇതേ ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം പിങ്ക് കളറാണ് കേട്ടോ. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ തോരൻ വെച്ച് കഴിയുമ്പം അതിൻ്റെ കളറൊക്കെ മാറി ഇതുപോലെ ആവും. ഇത് ചെറിയൊരു കയ്പുണ്ട് കേട്ടോ. ആ കയ്പും ശരിക്കും അതൊരു ടേസ്റ്റായിട്ടാണ് തോന്നാറുള്ളത്. ഭയങ്കര കയ്പല്ല, ഒരു ചെറിയൊരു കയ്പാണ്. പക്ഷെ നമുക്ക് ചോറിനോട് കഴിക്കുമ്പോൾ അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.